നമസ്കാരം കൂട്ടുകാരെ, ജിയോ ഫൈയുടെ പാസ്വേഡ് എങ്ങനെ മാറ്റാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. എന്താണ് ജിയോ ഫൈ? ഇത് അറിഞ്ഞൂടാത്തവരുണ്ടാവും. ജിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും ഇന്ന് നെറ്റ് എടുക്കാൻ ഉപയോഗിക്കുന്ന ഏക സിമ്മാണ് ജിയോ. നമ്മളെല്ലാവരും ജിയോയുടെ ഫ്രീ ഇൻ്റർനെറ്റ് അത്രയധികം സ്വാധീനം ചെലുത്തി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ജിയോ ഫൈ എന്ന ഒരു ഡിവൈസ് ജിയോ അവതരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചിലരെങ്കിലും അത് ഉപയോഗിക്കുന്നുമുണ്ട്. നമ്മളെല്ലാവരും പേഴ്സണൽ നമ്പർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ നമ്പർ ഉപയോഗിക്കുന്നവരാണ്. ജിയോയുടെ നമ്പർ കൂടി കൊണ്ടു നടക്കാൻ നമുക്ക് ഇഷ്ടമില്ല. പക്ഷേ ജിയോയുടെ ഫ്രീ ഇൻ്റർനെറ്റ് ലഭിക്കുന്നതുകൊണ്ട് മാത്രമാണ് ജിയോ സിം നമ്മൾ ഉപയോഗിക്കാൻ നിർബന്ധിതരാകുന്നത്. അതാണ് സത്യം. ആർക്കും ജിയോയുടെ നമ്പർ എത്രയാണെന്ന് ചോദിച്ചാൽ, അതായത് നിങ്ങളുടെ ജിയോ സിമ്മിൻ്റെ നമ്പർ എത്രയാണെന്ന് വെച്ചാൽ ഒന്ന് കൺഫ്യൂഷനാവും. എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല നിങ്ങളുടെ നമ്പർ. കാരണം നമ്മൾ നെറ്റ് ഉപയോഗിക്കാൻ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജിയോയുടെ ഒരു നമ്പർ കൊണ്ടു നടക്കാൻ ഇഷ്ടപ്പെടാത്തവർക്ക്, അതേസമയം ജിയോയുടെ ഇൻ്റർനെറ്റ് ആവശ്യവുമുള്ളവർക്ക് ജിയോ ഫൈ എന്ന ഈ ഡിവൈസ് ഉപയോഗിക്കാം. ഈ ഡിവൈസിൽ ഒരു ജിയോ സിം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 10 മുതൽ 32 ഡിവൈസിലേക്ക് ഒരേ സമയം വൈഫൈ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ജിയോ സിം ഉപയോഗിച്ച് നമ്മൾ മൊബൈലിൽ ബ്രൗസ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സ്പീഡും ഈ ഒരു ഡിവൈസിലൂടെ ലഭിക്കും. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും മറ്റും ഈ ഒരു ഡിവൈസ് വളരെ ഉപകാരപ്പെടും. കാരണം നമുക്ക് ജിയോയുടെ സിം ഇട്ട് കഴിഞ്ഞാൽ ഒരു റേഞ്ച് ഇല്ലാത്തൊരു കണ്ടീഷനൊക്കെ വരുന്ന സമയത്ത് നമുക്കറിയാം റേഞ്ച് സെർച്ച് ചെയ്യുമ്പോഴാണ് കൂടുതൽ ബാറ്ററി ചാർജ് ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ 4G അല്ലെങ്കിൽ 3G ഉപയോഗിക്കുമ്പോൾ, അതായത് മൊബൈൽ ഡാറ്റയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മൊബൈൽ കൂടുതൽ ബാറ്ററി ഉപയോഗിക്കും. അതേസമയം നമ്മൾ വൈഫൈ ഉപയോഗിക്കുമ്പോൾ ബാറ്ററി ചാർജ് വളരെ കുറവാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിവൈസ് നമുക്ക് വൈഫൈ ഹോട്ട്സ്പോട്ട് ആക്കിയാണ് തരുന്നത്. അങ്ങനെ നമ്മൾ വൈഫൈ ഉപയോഗിച്ച് നെറ്റ് എടുക്കുമ്പോൾ നമ്മുടെ മൊബൈലിലെ ബാറ്ററി ചാർജ് അധികം നഷ്ടപ്പെടുന്നില്ല. ഇത് ഒരു പ്രാവശ്യം ചാർജ് ചെയ്താൽ ഏകദേശം 5 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ ബാറ്ററി ചാർജ് നിൽക്കുന്നുണ്ട്. കമ്പനി അവകാശപ്പെടുന്ന 6 മണിക്കൂർ മാത്രമേ ഉള്ളൂ. പക്ഷേ 8 മണിക്കൂറോളം ലഭിക്കുന്നുണ്ടാണ് എൻ്റെ അനുഭവത്തിലെ അവസ്ഥ. അപ്പോൾ അങ്ങനെ ട്രാവൽ ചെയ്യുന്നവർക്കും മറ്റും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ഡിവൈസാണ് ഈ ജിയോ ഫൈ. ഇതിൻ്റെ പാസ്വേഡ് എങ്ങനെ മാറ്റാമെന്ന് മിക്കവർക്കും അറിയില്ല. നമുക്ക് ഈ ഡിവൈസ് വാങ്ങുമ്പോൾ ഇതിനോടൊപ്പം തന്നെ ഒരു പാസ്വേഡ് വന്നിട്ടുണ്ടാകും. അതാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പാസ്വേഡാണ്. നമ്മൾ മറന്നു പോകും. ചിലപ്പോൾ ആ പേപ്പർ നഷ്ടപ്പെട്ട് നമ്മൾ മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ ഒരു സ്വന്തം പാസ്വേഡ് ഇതിൽ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഫോണിൽ വൈഫൈ സെലക്ട് ചെയ്ത് ജിയോ വൈഫൈ ഡിവൈസുമായി ഫോൺ കണക്റ്റാണ് എന്ന് ഉറപ്പുവരുത്തുക. തുടർന്ന് ഗൂഗിൾ ക്രോം ഓപ്പണാക്കി അഡ്രസ് ബാറിൽ jiofi.local.html എന്ന് എന്റർ ചെയ്ത് ഗോ അമർത്തുക. അപ്പോൾ നമുക്ക് ജിയോ ഫൈ ഡിവൈസിനെ കുറിച്ചുള്ള കുറേ വിവരങ്ങൾ കാണാനാകും.
അതിൻ്റെ വലതുവശത്ത് ലോഗിൻ എന്ന് കാണാം, അത് അമർത്തുക. സ്വല്പം സൂം ചെയ്ത് പിടിക്കേണ്ടി വരും, എന്നാൽ മാത്രമേ നമുക്കത് കാണാനാവൂ. തുടർന്ന് നമുക്ക് യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്യാൻ പറയും. രണ്ട് ഭാഗത്തും അഡ്മിനിസ്ട്രേറ്റർ എന്ന് എൻ്റർ ചെയ്ത് ലോഗിൻ ബട്ടൺ അമർത്തുക. അതായത് യൂസർ നെയിമും പാസ്വേഡും അഡ്മിനിസ്ട്രേറ്റർ എന്ന് തന്നെയാണ്. ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നമ്മളോട് നമ്മൾ എൻ്റർ ചെയ്ത ഡീഫോൾട്ട് യൂസർ നെയിമും പാസ്വേഡും മാറ്റണോ എന്ന് ചോദിക്കും. ഓക്കെ കൊടുത്താൽ ആവശ്യമെങ്കിൽ അത് മാറ്റാനുള്ള സൗകര്യം കാണിക്കും. ആവശ്യമെങ്കിൽ അവിടെ നമുക്കത് മാറ്റാം. പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം താഴെ റീ എൻ്റർ പാസ്വേഡ് എന്ന ഭാഗത്തും ആ പാസ്വേഡ് ഒരിക്കൽ കൂടി എൻ്റർ ചെയ്ത് സേവ് ചെയ്താൽ മതിയാകും. തുടർന്ന് മുകളിലായി സ്റ്റാറ്റസ്, നെറ്റ്വർക്ക്, വൈഫൈ ഡിസ്ക് എന്നിങ്ങനെയൊക്കെ കാണാം. അതിൽ നെറ്റ്വർക്ക് എന്നത് സെലക്ട് ചെയ്യുക. തുടർന്ന് ഇടതുവശത്ത് നിന്നും വൈഫൈ കോൺഫിഗറേഷൻ എന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിൽ പാസ്വേഡ് എന്നത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മാറ്റി ഇഷ്ടമുള്ളത് എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ വൈഫൈ ഡിസ്കണക്റ്റ് ആകും എന്ന് കാണിക്കും. അത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ JioFi ഡിവൈസിന് പുതിയ പാസ്വേഡ് ആയിട്ടുണ്ടാവും. കൂട്ടുകാർക്ക് ഈ അറിവ് ഉപകാരപ്രദമായേക്കും എന്ന് കരുതുന്നു. സ്നേഹപൂർവ്വം ഞാൻ Ratheesh R Menon. Computer, mobile എന്നിവ ഉപയോഗിക്കുന്നവർക്കുള്ള ഇത്തരം അറിവുകൾ ലഭിക്കാൻ എൻ്റെ പേജ് ലൈക്ക് ചെയ്ത് സി ഫസ്റ്റ് എനേബിൾ ആക്കുക. അതിനായി എൻ്റെ ഫോട്ടോയിൽ ടച്ച് ചെയ്ത ശേഷം ലൈക്ക് ബട്ടൺ അമർത്തുക. അതിനുശേഷം ഫോളോയിങ് എന്നതിൽ അമർത്തി സി ഫസ്റ്റ് എന്നത് സെലക്ട് ചെയ്യുക. എഡിറ്റ് നോട്ടിഫിക്കേഷൻ സെറ്റിംഗ്സ് എന്നതിൽ അമർത്തി ഓൾ പോസ്റ്റ് എന്നതിന് നേരെയും ഓൾ ലൈവ് പോസ്റ്റ് എന്നതിന് നേരെയും നീല മാർക്കുകൾ ഉണ്ട് എന്ന് ഉറപ്പാക്കുക. തുടർന്ന് ഇതുപോലെ ദിവസവും ടെക് ലോകത്തെ അറിവുകൾ നിങ്ങൾക്ക് മലയാളം വീഡിയോകളായി നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ലഭിക്കുന്നതായിരിക്കും.